ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Amina Shameer. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ ഹിജാമ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ 3 ദിവസം കഴിഞ്ഞിട്ട് വേദന കുറവില്ലെങ്കിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, എന്നൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ ഇന്ന് ചെന്നപ്പോൾ നീഡിൽ വെച്ചു, പിന്നെ അക്യുപഞ്ചറിൻ്റെ അപ്പോൾ നീഡിൽ വെച്ചു, പിന്നെ അവരൊന്ന് പുകച്ചു. അപ്പോൾ നിർദോഷമൊക്കെ പുറകെ പോകുമെന്നാണ് പറഞ്ഞത്. പിന്നെ വേദന കൂടുതലുണ്ടെങ്കിൽ ചെന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അടുത്തായത് കാരണം നമുക്ക് വലിയ ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ പോയി വന്നു. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, എനിക്ക് റാഹത്തായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്ന് നടത്തിയൊക്കെ നോക്കി, അപ്പോൾ നമുക്ക് നല്ല സുഖമൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പിന്നാലെ പിന്നാലെയൊക്കെ പോകണം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മോള് ഫോട്ടോസ് എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അതുപോലെ തന്നെ പല്ലിൻ്റെ അവിടെ ഒന്ന് കയറി. അപ്പം നല്ല പെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. നല്ല പെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ല അത്രയല്ല, എന്നാലും എനിക്ക് ഇടയ്ക്ക് നല്ല വേദന വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നും പോന്നു. പോരുന്ന വഴിക്ക് ഒരു ഷോപ്പിൽ കയറി പിള്ളേർക്ക് പഴംപൊരിയും എന്താ പറയുക ഉഴുന്നുവടയൊക്കെ വാങ്ങി. അപ്പോൾ അതൊക്കെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മോനിന് നല്ല ഇഷ്ടമാണ് പഴംപൊരി. അപ്പോൾ അവൻ ആദ്യം ഒരെണ്ണം എടുത്തു, അപ്പോൾ ഒരെണ്ണം പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരെണ്ണം എടുത്തു. അവനത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവനത് കഴിച്ചു. പിന്നെ ഇപ്പോൾ വേറെ എന്തൊക്കെയാണ് ഇവിടെ മൊത്തത്തിൽ എന്തൊക്കെയോ വയ്യാന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ എല്ലാവരുടെ കാര്യവും. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ഉടനെ എടുക്കുക, അതെന്താണെങ്കിലും നമ്മൾ ചെയ്യുക. പിന്നെ അവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ വെള്ളം കുടിക്കുക. വെള്ളം ജലാംശം കുറവുണ്ടെന്ന് തന്നെയാണ് അവർ പറയുന്നത്. വെള്ളത്തിൻ്റെ കുറവ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളെ ഉണ്ടാക്കും. അപ്പോൾ അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയുടെ ഇലയും ഉപ്പും കൂടി അരച്ച് വേദന വരുന്ന ഭാഗത്തിട്ടാൽ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓക്കെ. പിന്നെ എന്താ പറയുക, എണ്ണയിൽ വറുത്തതൊന്നും അങ്ങനെ കഴിക്കണ്ട പറഞ്ഞു. നമ്മളധികം അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. പിന്നെ വേറെ എന്തൊക്കെയാ? എന്തായാലും ഇന്നത്തെ വീഡിയോ വലിയ വൈഡായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കാണുക. പക്ഷേ നിങ്ങൾ കൂടുതൽ പേര് കാണുമ്പോഴാണ് അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോ ഇടാനുള്ളൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങളത് കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായിരിക്കും. അടുത്തടുത്ത വീഡിയോ ചെയ്യാനുള്ള ഒരു ഭയങ്കര ഒരു മോട്ടിവേഷനും കൂടിയാണതല്ലേ. അപ്പോൾ എന്തായാലും തൽക്കാലം ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ, വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല. പിന്നെ ക്യാമറ അങ്ങനെ പിടിക്കണ കാരണം തോന്നുന്നുണ്ട് നല്ല കൈ കഴപ്പുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.